അപ്രതീക്ഷിതമായുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിലും വേനൽ മഴയിലും ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുകളിലേക്ക് നെല്ലിമരം ഒടിഞ്ഞു വീണു. വർഷങ്ങൾ പഴക്കമുള്ള നെല്ലിമരമാണ് ഓഫീസിന് മുകളിലേക്കും ഇലക്ട്രിക് പോസ്റ്റിലേക്കും ഒടിഞ്ഞു വീണത്. പത്തനാപുരം സെൻട്രൽ ജംഗ്ഷനിൽ മൂന്ന് നില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം അടർന്ന് റോഡിലേക്ക് വീണു. റൂബി ബിൽഡിംഗിന്റെ മുകൾ ഭാഗമാണ് അടർന്നു വീണത്. പത്തനാപുരം എച്ച് ഡി എഫ് സി ബാങ്കിന് പിന്നിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാനിന് മുകളിലേക്കും മരം ഒടിഞ്ഞു വീണു. വാനിനുള്ളിൽ ഈ സമയം ആരുമുണ്ടായിരുന്നില്ല. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എത്തിയാണ് വാഹനത്തിന് മുകളിൽ നിന്നും മരം മുറിച്ചു മാറ്റിയത്. Pathanapuram saint Stephen's higher secondary school മുറ്റത്തുണ്ടായിരുന്ന കൂറ്റൻ മരവും കടപുഴകി. ഇതിനോട് ചേർന്നുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റും റോഡിലേക്ക് ഒടിഞ്ഞു വീണു. ഇതേ തുടർന്ന് ഈ ഭാഗം വഴിയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. പത്തനാപുരം തടി ഡിപ്പോയിലെ കൂറ്റൻ തേക്കുമരവും റോഡിലേക്ക് ഒടിഞ്ഞു വീണു. എല്ലായിടത്തും വൈദ്യുത പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കവേ തൊട്ടടുത്ത കെട്ടിടത്തിൽ നിന്നും കൂറ്റൻ ആസ്ബറ്റോസ് ഷീറ്റ് പറന്നുവന്ന് മന്ത്രിയുടെ ഓഫീസിന്റെ മതിലിൽ ഇടിച്ചു നിന്നു. പലയിടത്തും ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നിട്ടുള്ളതിനാൽ പത്തനാപുരം കെ എസ് ഇ ബി പരിധി ഇപ്പോൾ ഇരുട്ടിലാണ്. News bureau, Pathanapuram.